നമസ്കാരം. അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രൗസ് ചെയ്തപ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അതൊന്ന് പറയാമെന്നോർത്തു. അതായത് ഇസ്കോൺ, ഞാനിന്നൊരു വീഡിയോ ഇട്ടല്ല, ഈ ഹരേ കൃഷ്ണ ആൾക്കാർ ബേണി കൂടി, ഞാൻ ബേൺ സിറ്റിയുടെ അകത്തുള്ളപ്പോൾ ഇവന്മാർ പോണത് കണ്ട് ജാഥയായിട്ട് പോണ് ഹരേ കൃഷ്ണ. അതായത് ക്രിസ്ത്യാനികൾ ചെയ്യണ അതേ പണി തന്നെ, ഊളത്തരം. മനസ്സിലായോ? ഞാനത് ഫേസ്ബുക്കിൽ വീഡിയോ ഇട്ട് സമാധാനപരമായിട്ടാണ് പോണത്. അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ അങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ അപ്പോൾ ഞാനിതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പം അതിൽ ഇവർ പറയുന്നത് പ്രഭുപാദ ആനന്ദ എന്ന് പറയുന്ന ഒരു കള്ളസ്വാമിയാണ് ഇത് തുടങ്ങിയത്. ഈ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞ പരിപാടി അമേരിക്കയിൽ സ്റ്റാർട്ട് ചെയ്യണ ഇയാളാണ്. ഓക്കെ, പിന്നെ അതിൽ പറയുകയാണ്, ഞാനത് സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ട് ഈ വീഡിയോയുടെ കൂടെ. ഓക്കെ, നിങ്ങൾക്കത് കാണാൻ പറ്റും. Prabhupada said Jesus Christ is a true Vaishnava. ഒരു യഥാർത്ഥ വൈഷ്ണവനെന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവാണ്. എങ്ങനെയുണ്ട്? മനസ്സിലായോ? ഈ യേശു പിശാചാണെന്നുള്ള കാര്യം, ഈ സർപ്പം അറിവിന്റെ കനി കൊടുക്കണില്ലേ, നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ കനി, അത് തന്നെയാണത്. നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ കനി തന്നെയാണ് യേശു പിശാചാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ആ കനി തിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണ് തുറക്കും. കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ഇവ പ്രഭുപാദ ആരായി? ഇനി ഇതൊക്കെ പോട്ടെ, ഞാനൊരു ഒറ്റ കാര്യം ചോദിക്കണേ നിങ്ങളോട്. ഒരു സന്യാസി, ഇപ്പം മരണം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മുടെ കൂടെ എപ്പോഴും ഉള്ളതാണ് ഇല്ലേ? മരണം എന്ന് പറഞ്ഞ ഒരു മനുഷ്യന് അവൻ നവജാത ശിശുവായിരിക്കുമ്പോഴും അവന്റെ വാർദ്ധക്യത്തിലും അവന് സംഭവിക്കാം. അപ്പോൾ ഫുൾ ടൈം കൂടെ നിഴൽ പോലെയുള്ള സാധനമാണ് മരണം. അപ്പോൾ ഒരു സന്യാസി ഏത് നാട്ടിൽ മരിക്കാനായിരിക്കും അയാൾ ആഗ്രഹിക്കുക? ഒന്ന് പറഞ്ഞേ. ഒരൊറ്റ നാടുള്ളൂ, ഭാരതനാട്. മനസ്സിലായോ? അപ്പോൾ ഒരു സന്യാസിയായിട്ടിരിക്കുന്ന ഒരാൾ ഒരിക്കലും ഭാരതനാട്ടിൽ നിന്ന് വെളിയിൽ പോവില്ല. അപ്പോൾ വിവേകാനന്ദൻ സന്യാസിയാണോ?
എന്താ ഞാൻ പറയണ്ടേ, എന്താ പറയണ്ടേ? നിങ്ങൾക്കറിയാമോ, ഈ അലക്സാണ്ടർ ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ചൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഇവിടെ നിന്നൊരു ബ്രാഹ്മണനെ അലക്സാണ്ടർ കൂടെ കൊണ്ടുപോയി എന്നൊരു കഥ. അപ്പോൾ ബ്രാഹ്മണന് ഭാരതം വിട്ടുപോകാൻ ബ്രാഹ്മണന് താല്പര്യമില്ല. കാരണം ഭാരതം വിട്ടാൽ അപ്പം ബ്രാഹ്മണ്യം നശിക്കും, പിന്നെ അയാൾ ബ്രാഹ്മണനല്ല, ഇമ്പോസിബിളാണ്. നോക്കൂ, നമ്മളുടെ സനാതനധർമ്മത്തിൻ്റെ കഥകൾ. അല്ല, ഞാൻ അലക്സാണ്ടറിൻ്റെ കാര്യം ആദ്യം പറയാം. അതായത് അപ്പോൾ ഈ ബ്രാഹ്മണൻ എന്ത് ചെയ്തു? ബ്രാഹ്മണൻ ഭാരതത്തിന് വെളിയിൽ കടന്നപ്പോൾ തന്നെ അയാൾ മരിച്ചു. അയാൾ മരിച്ചു എന്ന് വെച്ചാൽ അയാൾ ഭക്ഷണം കഴിക്കൽ നിർത്തി. ഭക്ഷണം കഴിച്ചാലേ ജീവൻ നിലനിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ അയാൾ മരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അലക്സാണ്ടർ അയാൾക്ക് കുറേ സ്വർണവും ഈ ലൂട്ട് ചെയ്തെടുത്ത സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അയാൾക്ക് കൊടുക്കണേ. പക്ഷേ എന്നിട്ടും അയാൾ ഭക്ഷണം കഴിക്കുന്നില്ല, ബ്രാഹ്മണനാണേ. ഒടുക്കം അലക്സാണ്ടർ ചോദിക്കണേ, നിനക്ക് എന്താണ് വേണ്ടത്, എന്ത് വേണം നിനക്ക്, നീ എന്താണ് ഭക്ഷണം കഴിക്കാത്തത്? അപ്പോൾ ഇയാൾ പറഞ്ഞു, എനിക്കൊരു ചിതയൊരുക്കി തരാൻ പറഞ്ഞു. അപ്പോൾ ചിതയൊരുക്കി കൊടുത്തു. അപ്പോൾ ഇയാൾ ഈ സ്വർണ്ണമൊക്കെ ഇങ്ങനെ വലിച്ചെറിഞ്ഞ് അവിടെ കാണികളായിട്ട് നിന്ന ആൾക്കാർക്ക് വലിച്ചെറിഞ്ഞിട്ട് കൊടുത്തിട്ട് ചിതയിലേക്ക് പോയി അയാൾ സ്വയം ഇല്ലാതായി, ശരീരത്യാഗം ചെയ്തു. അങ്ങനൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്, മനസ്സിലായോ? അതാണ് നമ്മുടെ ഭാരതനാടിൻ്റെ മഹത്വം. ജീവികൾ ജനിക്കാൻ ആഗ്രഹിക്കുന്ന നാട് മാത്രമല്ല, മരിക്കാനും ആഗ്രഹിക്കുന്ന നാടാണ് ഭാരതം. ഭാരതം പോലൊരു നാടുണ്ടോ പോയി? ഭാരതം പോലെ ചരിത്രമുള്ളൊരു നാട് ഏതാണ്? അങ്ങനെ ഒരു ലോകത്തിൽ വേറെ നാടില്ല. ഈ ലോകത്തിലെ ഏറ്റവും നല്ല നാട് ഭാരതമാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ശ്രീ ശിവമഹാപുരാണത്തിലൊരു കഥയുണ്ട്. അതായത് രാവണൻ ലങ്കയിൽ നിന്ന് വന്ന് ഭാരതത്തിൽ വന്ന് തപസ് ചെയ്തു. തപസ് ചെയ്തപ്പോൾ ശിവൻ പ്രത്യക്ഷനായി. അപ്പോൾ വരമൊക്കെ കൊടുത്തു. അപ്പോൾ അത് ഭഗവാൻ ശിവൻ എന്ന് പറഞ്ഞാലേ, ഇപ്പോൾ നമ്മൾ ഒരു കല്ലുകൊണ്ട് ഒരു ബിംബം ഉണ്ടാക്കി, ഭഗവാൻ ശിവനാണതെന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മൾ പൂജ ചെയ്യണേ, നമ്മൾ തപസ്സും പൂജയും ഒക്കെ ചെയ്യണേ. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ ആ നമ്മളുണ്ടാക്കിയ ആ കല്ലുകൊണ്ടുള്ള ഇതില്ലേ, അതിൽ നിന്ന് തന്നെ പ്രത്യക്ഷനാവും, അതേ ലിംഗത്തിൽ നിന്ന് തന്നെ പ്രത്യക്ഷനാവും. അപ്പോൾ അങ്ങനെ പ്രത്യക്ഷനായപ്പോൾ അത് ശിവലിംഗമായി മാറിയില്ലേ, അതിൻ്റെ അകത്ത് ആ ശക്തി വന്നു. അപ്പോൾ രാവണൻ പറയണേ, ഈ ശിവലിംഗം ഞാൻ ലങ്കയിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കണേ. അപ്പോൾ ശ്രീ ശിവമഹാപുരാണത്തിന് എഴുതിയേക്കണേ, ഭഗവാൻ ശിവൻ ധർമ്മസങ്കടത്തിലായി എന്ന്. അതായത് ഭഗവാൻ ശിവന് ഭാരതത്തിൽ നിന്ന് തൊട്ടടുത്തിറങ്ങണ ലങ്ക തൊട്ടടുത്ത്, മനസ്സിലായോ? നീന്തിപ്പോകാ, അത്രയും പോലും ദൂരം പോകാൻ ഭഗവാന് ഇഷ്ടമില്ല എന്നാണ് ആ കഥ നമുക്ക് നൽകുന്ന സന്ദേശം. പുരാണം ചുമ്മാ വായിച്ചാൽ പോരല്ലോ, ഇല്ലേ? You have to read between the lines. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം അതെന്താണ് അത് പറയണതെന്ന്, ഇല്ലേ? അപ്പോൾ അതാണ് ഭാരതത്തിൻ്റെ മഹത്വം. എന്നിട്ട് രാവണൻ ഭക്തനാണല്ലോ, ഭക്തൻ്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കാനും പറ്റണ ആഗ്രഹമില്ല. അങ്ങനൊരു പ്രതിസന്ധി തന്നെയാണ് അവിടെ. അപ്പോൾ രാവണൻ നിർബന്ധിക്കണേ, വീണ്ടും വീണ്ടും അപേക്ഷിക്കണേ. അപ്പോൾ ഭഗവാൻ തഥാസ്തു, പക്ഷേ there is one condition, ഒരു വ്യവസ്ഥയുണ്ട്. നീ ഇത് കൊണ്ടുപോയിക്കോളൂ ലങ്കയിലേക്ക്, പക്ഷേ ഇത് ഒരിടത്തും വെക്കാൻ പാടില്ല. ഇത് നീ എവിടെ വെക്കുന്നു അവിടെ ഇത് പ്രതിഷ്ഠയാവും എന്ന് പറഞ്ഞു. അങ്ങനെ രാവണൻ അത് സമ്മതിച്ചു. ശിവലിംഗവും കൊണ്ട് പോണേ. പുഷ്പക വിമാനത്തിലാണ് പോണത് രാവണൻ. ആ വിഭീഷണൻ്റെ അടുത്ത് തട്ടിയെടുത്ത് പുഷ്പക വിമാനം. അപ്പോൾ വിഭീഷണനല്ലല്ലോ, നമ്മുടെ കുബേരൻ്റെ അടുത്ത് തട്ടിയെടുത്ത പുഷ്പക വിമാനം. അപ്പോൾ അതിൽ ഈ ശിവലിംഗമായിട്ട് പോകുമ്പോൾ ഭാരതത്തിന് വെളിയിൽ കടന്നിട്ടില്ലേ, അതിനു മുമ്പ് തന്നെ ലങ്കാധിപതിയായിട്ടുള്ള രാവണന് മൂത്രശങ്കയുണ്ടായി എന്നാണ് പറയണത്. മൂത്രശങ്ക ഉണ്ടായപ്പോൾ പുഷ്പകവിമാനം താഴെ ഇറക്കി മൂത്രശങ്ക അകറ്റാനായിട്ട് പോകണം. അപ്പോൾ ശിവലിംഗം പിടിച്ചോ മൂത്രം ഒഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവിടെ കണ്ട ഒരു ഗോപാലനോട് ഇത് പിടിച്ചോളൂ, ഇത് താഴെ വെക്കരുത്, ഞാൻ മൂത്രശങ്ക അകറ്റിയിട്ട് വരാമെന്നും പറഞ്ഞ് പോകും. അങ്ങനെ പോകുമ്പോൾ ഈ പയ്യൻ്റെ കയ്യിലിരിക്കണ ഈ ശിവലിംഗത്തിന് ഭാരം കൂടിക്കൂടി വരണേ. അതെല്ലാം ഭഗവാന്റെ ഇച്ഛയാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇതെല്ലാം ഭഗവാന്റെ പ്ലാനാണ്. ഭഗവാൻ രാവണനോട് ഇങ്ങനെ പറയുമ്പോൾ, ഇങ്ങനെ ഒരു നിബന്ധന ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഇതിങ്ങനെയാണ് സംഭവിക്കാൻ പോണതെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഭഗവാൻ പറയണത്. അതായത് എനിക്കിഷ്ടമല്ല ഭാരതത്തിന് വെളിയിൽ പോകുന്നത്, നീ വിചാരിച്ചാലല്ല നിൻ്റെ ഉപ്പുപ്പ വിചാരിച്ചാലും കൊണ്ടുപോകാൻ പറ്റില്ല. മനസ്സിലായോ? ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. ശ്രീ ശിവമഹാപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നുണ്ട്, അതായത് ചുറ്റോടു ചുറ്റും പ്രതിഷ്ഠകളോട് കൂടിയ ഇടമായിരുന്നാലും ശിവലിംഗ പ്രതിഷ്ഠയില്ലാതിരുന്നാൽ ആ സ്ഥലത്തെ ക്ഷേത്രമെന്ന് വിളിക്കാനാവില്ല. എന്താ ഡയലോഗ് ഭായി!
എന്താ അത് തരുന്നൊരു അറിവ്, ആലോചിച്ച് നോക്കൂ. അപ്പോൾ ശിവലിംഗ പ്രതിഷ്ഠയാണെങ്കിൽ ബ്രാഹ്മണരാണ് ചെയ്യേണ്ടത്. ബ്രാഹ്മണർക്ക് മാത്രമേ അതിനുള്ള അധികാരമുള്ളൂ. പിന്നെ ഇപ്പോൾ ഇവിടെ ആൾക്കാർ ഈ ബ്രാഹ്മണനെന്ന് പറഞ്ഞാൽ ഈ കള്ളസ്വാമിമാർ ഇപ്പോൾ ഇതേപോലെ യേശു മഹാവിഷ്ണുവിൻ്റെ എന്താണ് വൈഷ്ണവനാണ്, ഏറ്റവും നല്ല സത്യസന്ധനായ വൈഷ്ണവനാണ് യേശു എന്ന് പറയുന്ന ഈ കള്ളസ്വാമിമാരെ തന്നെയല്ലേ നിങ്ങളോട് ആർക്കും ബ്രാഹ്മണനാവാ, ആർക്കും ബ്രാഹ്മണനാവാന്ന് പറഞ്ഞത് അല്ലേ? അവരുടെ പഠിപ്പീരല്ലേ അത്, അല്ലേ? നിങ്ങളാണ് തെറ്റെന്ന് കാലം തെളിയിക്കും. കാർത്തിക് പറയുന്നതാണ്, അരഹിന്ദു ആണെങ്കിലും കാർത്തിക് പറയുന്നതാണ് ഇക്കാര്യത്തിൽ ശരിയെന്ന് കാലം തെളിയിക്കും. മനസ്സിലായോ? അത് നിങ്ങളെന്നും മനസ്സിലാക്കുന്നു, എത്രയും വേഗം മനസ്സിലാക്കുന്നോ അത്രയും നല്ലത്. കാരണം നമ്മളിപ്പോൾ വണ്ടി ഓടിച്ച് പോണേ അല്ലേ, നമ്മൾ വലത്തോട്ടുള്ള റോട്ടിൽ കൂടി പോയാലാണ് നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തുക എന്ന് വിചാരിക്കുക. നമ്മൾ എങ്ങോട്ടാണോ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം, ആ സ്ഥലം എത്തുന്നത് വലത്തോട്ടുള്ള റോഡിലാണ്. നമ്മളൊരു ജംഗ്ഷനിൽ വന്നേക്കണേ, ആ വലത്തോട്ട് റോഡുണ്ട്, ഇടത്തോട്ടും റോഡുണ്ട്. നമ്മൾ തെറ്റുപറ്റി നമ്മൾ ഇടത്തോട്ട് റോട്ടിൽ പോയി. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ തിരിച്ച് അറിയുന്നോ, നമ്മൾ തെറ്റുപറ്റിയും തിരിച്ചറിയുന്നോ, അത്രയും നല്ലതല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ കൂടെ ദൂരെ ദൂരെ പോകും, പിന്നെ തിരിച്ചു വരവ് വളരെ ക്ലേശകരമാവും. മനസ്സിലായോ? അതുകൊണ്ട് കാർത്തിക് പറയുന്നതാണ് സത്യമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഇതാണ് സത്യം. സനാതനധർമ്മം നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ അനാദി എന്ന് പറയുന്ന വാക്ക്, അതിൻ്റെ അർത്ഥം കുറേയൊക്കെ മനസ്സിലാക്കണം. അത് എത്ര മനസ്സിലാക്കിയാലും ഓം എന്ന് പറയില്ലേ, ഓം ഓം ഇദൈവം സർവം, ഓം ഇതിൽ എല്ലാം അടങ്ങിയിരിക്കുന്നു എന്ന് പറയില്ലേ, അതുപോലെയാണ് ഈ അനാദി എന്നുള്ള വാക്ക്. കാർത്തിക് നിങ്ങളോട് പറയണേ, നിങ്ങൾ ആ വാക്കിനെക്കുറിച്ച് തുടരെ തുടരെ ചിന്തിക്കുക, ധ്യാനിക്കുക. അപ്പോൾ സനാതനധർമ്മം എന്താണെന്ന് നിങ്ങളുടെ മനസ്സിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മളെല്ലാം അനാദി എന്ന് പറയുന്ന ഒരു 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 ചങ്ങല, ഒരുപാട് കണ്ണികളുള്ള ഒരു ചങ്ങല, നിങ്ങൾ അതിനെ അങ്ങനെ വിചാരിക്കുക. ഒരുപാട് കണ്ണികളുള്ള ചങ്ങല. പക്ഷേ ഈ ചങ്ങലയ്ക്ക് ആദ്യമില്ല അന്തവുമില്ല, ആദ്യം അന്തവുമില്ല, പിന്നെ മദ്യമില്ലല്ലോ. മനസ്സിലായോ? അങ്ങനെയുള്ളൊരു ചങ്ങലയാണെന്ന് വിചാരിക്കുക. അതിൽ ഓരോ കണ്ണികളാണ് നമ്മളെന്ന് കരുതുക. അപ്പോൾ ഇതിന് ആദ്യമില്ല എന്ന് പറയുമ്പോൾ ഈ ഓരോ കണ്ണിയും നമ്മൾ കടന്നു പോയിട്ടുള്ള ഓരോ പ്രാണിയാണ്. ഇപ്പോൾ തൽക്കാലം നമ്മളിരിക്കുന്ന കണ്ണി നമ്മൾ മനുഷ്യരാണ്, അത്രേ ഉള്ളൂ. ഇന്നാൾ നമ്മുടെ ഗായകൻ സുബ്രഹ്മണ്യം, ബാലസുബ്രഹ്മണ്യം, SP Balasubrahmanyam, അദ്ദേഹത്തിൻ്റെ ഒരു ചാനലുണ്ടായിരുന്നു യൂട്യൂബ്. അത് മരിച്ചു പോണതിന് മുമ്പ് നടത്തിയിരുന്നൊരു ചാനലായിരുന്നു. അപ്പോൾ അതിൽ അദ്ദേഹം ഒരു കാര്യം പറയുന്നത് 84 ലക്ഷം ജീവികളോ എന്തോ ഉണ്ടെന്ന് പറഞ്ഞ് ഈ ലോകത്തിൽ, ഭൂമിയിൽ. അപ്പോൾ അതിലൂടെയൊക്കെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ അത് 84 ലക്ഷം ജീവികളിൽ ഒരു ജീവിയാണ് മനുഷ്യൻ. അങ്ങനെ വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ അതിലൂടെ എല്ലാം കടന്നു പോയിട്ടുണ്ട്. ഇനി മനുഷ്യരിൽ തന്നെ പല വിധമുണ്ട്. ഇപ്പോൾ നമ്മൾ മൃഗമായിട്ടുണ്ട്. അപ്പോൾ മൃഗത്തിൽ തന്നെ പല വിധമില്ലേ? എന്തെല്ലാം മൃഗങ്ങളുണ്ട്. എലിയുണ്ട്, പൂച്ചയുണ്ട്, പട്ടിയുണ്ട്, കുറുക്കനുണ്ട്, അങ്ങനെ എന്തെല്ലാം മൃഗങ്ങൾ. സിംഹം എല്ലാത്തിൻ്റെയും ടോപ്പിലേക്കാണ്, രാജാതിരാജൻ അതുകൊണ്ട് ഇല്ലേ? അപ്പോൾ ഈ എലികളെല്ലാം കൂടി പറഞ്ഞേ ഞങ്ങൾക്ക് സിംഹമാകാം, ഞങ്ങൾക്ക് സിംഹമാകാം എന്ന് പറഞ്ഞാൽ ശരിയാവുമോ? അവർ ജനിച്ചിരിക്കുന്നത് എലിയായിട്ടാണ്. എലിയായിട്ട് തന്നെ ജീവിച്ചും മരിക്കുക, അതാണ് വിധി. മനസ്സിലായോ? ഇന്നാളൊരു സിനിമയിൽ രജനീകാന്ത് ഒരു കാര്യം പറഞ്ഞിരുന്നു, ഒരു ഡയലോഗ് പറയുന്നുണ്ട്. അതായത് നാമെല്ലാം പാപം സെഞ്ചിരിക്ക അയ്യാ, അതിനാല താൻ ഇങ്ങ പുറന്നിരിക്കുന്ന് പറയും. മനസ്സിലായോ? അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ബ്രാഹ്മണനല്ലെങ്കിൽ നമ്മളതിൽ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. എൻ്റെ അപ്പം പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, എപ്പോഴും ആവർത്തിച്ച് പറഞ്ഞിരുന്ന കാര്യങ്ങൾ ആവർത്തിച്ച് പറയുന്നതുകൊണ്ടാണല്ലോ എനിക്ക് ഓർമ്മയിൽ നിൽക്കുന്നത്. അപ്പോൾ അത് ഇതാണ്, acceptance of reality is equal to happiness. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും അപ്പൻ. അതായത് അപ്പനാണല്ലോ എൻ്റെ ഗുരു. അദ്ദേഹം പറയും, യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിക്കുക, അതാണ് സന്തോഷമെന്ന് പറയും. മനസ്സിലായോ? നമ്മൾ സന്തോഷമായിരിക്കണമെങ്കിൽ നമ്മൾ യാഥാർത്ഥ്യം അംഗീകരിക്കണം, അതാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? യാഥാർത്ഥ്യം ഇപ്പം ഞാൻ പുലയനാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ബ്രാഹ്മണനാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ നായരാണെങ്കിൽ, അത് എൻ്റെ തന്നെ കർമ്മഫലമായിട്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ എനിക്ക് ആരെങ്കിലും കുറ്റം പറയാൻ പറ്റുമോ? എൻ്റെ സഹോദരങ്ങൾ കൊള്ളില്ല, അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കൾ കൊള്ളില്ല, എൻ്റെ സുഹൃത്തുക്കൾ കൊള്ളില്ല, അതിനൊക്കെ കാരണം ഞാൻ തന്നെയാണ് കാരണം. മനസ്സിലായോ? അങ്ങനെയുള്ള സുഹൃത്തുക്കളെ കിട്ടാനാണ് എൻ്റെ വിധി, അല്ലെങ്കിൽ അതേപോലെ സഹോദരങ്ങളെ കിട്ടാനാണ് എൻ്റെ വിധി. എല്ലാവരും അങ്ങനെയല്ലല്ലോ, എത്രയോ ആൾക്കാരുണ്ട് നല്ല സഹോദരങ്ങൾ, നല്ല അച്ഛനും അമ്മയും, നല്ല കൂട്ടുകാർ. അതേപോലെ തന്നെ മറുഭാഗമുണ്ട് ഇല്ലേ? അതായത് മോശം കൂട്ടുകാർ, പിന്നെ മദ്യപാനിയായ പിതാവ്, പിന്നെ എന്താ പറയുക, കുലടയായ ഭാര്യ, അമ്മ, ഇതൊക്കെ ഈ ലോകത്തിലുണ്ട്. ഇതെല്ലാം ഓരോരോ യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു? എന്തുകൊണ്ട് എല്ലാവർക്കും നല്ല അച്ഛനും മദ്യപിക്കാത്ത അച്ഛനും, മദ്യപിച്ച് നാലുകാലിൽ വന്ന് അല്ലെങ്കിൽ മദ്യപിച്ച് ലക്കേട്ട് വന്ന് അമ്മയെ തല്ലാത്ത അച്ഛനും, അല്ല സഹോദരങ്ങളെ വഞ്ചിക്കാത്ത, സഹോദരങ്ങളോട് സ്നേഹത്തോടെ പെരുമാറുന്ന സഹോദരങ്ങളും എല്ലാവർക്കും കിട്ടുന്നില്ല? എന്തുകൊണ്ട് കിട്ടുന്നില്ല? അതിൻ്റെ കാരണം ഇതാണ്. കർമ്മം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരേ കർമ്മമാണോ ചെയ്യണത്? ആണോ? അല്ലല്ലോ. എല്ലാവരും വ്യത്യസ്ത വ്യത്യസ്തമായ കർമ്മങ്ങളാണ് ചെയ്യണത്. ചിലർ ചെയ്യുന്ന മോശം കർമ്മമാണ്, മറ്റുള്ളവരെ ഉപദ്രവിക്കലാണ്. അപ്പോൾ അവർക്ക് ആ ഉപദ്രവം, every action has an equal and opposite reaction എന്ന് ന്യൂട്ടൺ പറഞ്ഞിട്ടില്ലേ, അതേപോലെ തന്നെ ആ ഉപദ്രവം തിരിച്ചു വരും. അത് ഇപ്പോൾ ചില ആൾക്കാരൊക്കെ ഭയങ്കര ഉപദ്രവമായിരിക്കും. അതായത് ഇപ്പോൾ വിൻസ്റ്റൺ ചർച്ചിലിനെ പോലെ, ഹിറ്റ്ലറിനെ പോലെ, മാവോ സേതുങ്ങിനെ പോലെയുള്ള ആളുകളൊക്കെ. അപ്പോൾ അവരൊക്കെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരെയാണ് ഹിംസ ചെയ്തിട്ടുള്ളത്, കൊന്നു കളഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരുടെയൊക്കെ കർമ്മത്തിൻ്റെ ഫലം, every action has an equal and opposite reaction എന്നാണല്ലോ. അപ്പോൾ അവരുടെ ആക്ഷൻ നോക്കൂ, അപ്പോൾ അവരുടെ കർമ്മഫലം ഒരു ജന്മം കൊണ്ട് അനുഭവിച്ച് തീർക്കാൻ പറ്റുമോ? അപ്പോൾ പിന്നെ every action has an equal and opposite reaction എന്ന് പറഞ്ഞാൽ തെറ്റിപ്പോവില്ലേ? ഇല്ലേ? അത് തെറ്റില്ല. അതാണ് സത്യം. Every action has an equal and opposite reaction. അത് ഈക്വൽ എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണോ അതിന് ഈക്വൽ സമമായിട്ടുള്ളതാണ് വരുന്നത്. നമ്മളുടെ മനസ്സാണ് തീരുമാനിക്കണത്, കൈയല്ല തീരുമാനിക്കണത്, മനസ്സാണ് തീരുമാനിക്കണത്. മനസ്സിൽ എന്താണോ ഇൻറ്റൻഷൻ, നമ്മുടെ മനസ്സിലുള്ള കാര്യമാണ് ഇൻറ്റൻഷൻ എന്ന് പറയുന്നത്. ഒരു നുണയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒന്നും ഒന്നും രണ്ടാണോ എന്ന് ബേബി ക്ലാസ്സിൽ പഠിക്കണ കുട്ടിയോട് ചോദിക്കണേ, അല്ല ഒന്നും ഒന്നും എത്രയാണെന്ന് ചോദിക്കണേ. അപ്പോൾ കുട്ടി പറയണ നാലെന്ന് പറയണേ. അപ്പോൾ ആ കുട്ടി നുണ പറഞ്ഞോ? ആ കുട്ടി നുണ പറഞ്ഞില്ല, ആ കുട്ടി തെറ്റ് പറഞ്ഞു. The answer was wrong. അത് തെറ്റായ മറുപടിയാണ് പറഞ്ഞത്, അത് നുണയല്ല പറഞ്ഞത്. മനസ്സിലായോ? നുണയെന്ന് പറഞ്ഞാൽ ലൈ, അതിൻ്റെ അർത്ഥം a statement made with an intention to deceive. അതാണ് ഞാൻ പറഞ്ഞത്, ഇൻറ്റൻഷനാണ് തീരുമാനിക്കണേന്ന്. മനസ്സിലായോ? അപ്പോൾ ഇനി ഇതേ കുട്ടി തന്നെ ഈ ഒന്നും ഒന്നും രണ്ടാണെന്ന് അറിഞ്ഞുകൊണ്ട് ഈ ടീച്ചറിന് എനിക്കിത് അറിയാൻ പാടില്ല, ഇതുപോലെ അറിയില്ല എന്ന് ടീച്ചറിനെ വഞ്ചിക്കാൻ വേണ്ടിയിട്ട് നാലെന്ന് പറഞ്ഞാണെങ്കിലോ സെയിം ആൻസർ തന്നെയാണ് കൊടുക്കണം. ചോദ്യവും സെയിമാണ്, ആൻസറും സെയിമാണ്, പക്ഷേ ഇൻറ്റൻഷൻ വ്യത്യാസമാണ്. അപ്പോൾ അത് ലൈയായി മാറും. മനസ്സിലായോ? ആ കുട്ടി നുണ പറയുന്നു, അവിടെയാണ് അതിൻ്റെ വ്യത്യാസം ഇരിക്കണം. അപ്പോൾ ഇൻറ്റൻഷൻ ടു ഡിസീവ് എന്നാ പറഞ്ഞത്, വഞ്ചിക്കാൻ, വഞ്ചന ദ്രോഹമല്ലേ തീർച്ചയായിട്ടും. അപ്പോൾ ആ ദ്രോഹം തിരിച്ചു വരണ്ടേ? അത് തിരിച്ചു വരും, അത് തിരിച്ചു വരും. അല്ലെങ്കിൽ ഒന്നിനും ഒരർത്ഥവുമില്ല. Nothing has a meaning. ഒരർത്ഥമില്ല ഒന്നിനും. ഈശ്വരനില്ലെങ്കിൽ നമ്മുടെ ജന്മങ്ങൾക്ക് പോലും ഒരർത്ഥമില്ല, ഒരർത്ഥമില്ല. മൃഗങ്ങളെ പോലെ തന്നെ നമുക്കങ്ങോട്ട് ജീവിച്ച് തീർക്കാനുള്ളൂ. മനസ്സിലായോ? അവരൊന്നും ഇപ്പോൾ മൃഗങ്ങളെന്ന് വെച്ചാൽ അവർക്ക് ഭക്ഷണം, പിന്നെ സെക്സ്, അതായത് പ്രത്യുൽപാദനം, അതൊക്കെയല്ലേ അവർക്കുള്ളൂ. അല്ലാണ്ട് വേറെ അവർ ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി, ഈശ്വരനുണ്ടോ, ഇതിനൊരു സൃഷ്ടാവുണ്ടോ, അങ്ങനെയൊന്നും അവർ ചിന്തിക്കണില്ലല്ലോ. അതൊന്നും അവരുടെ അജണ്ടയിലില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ മനുഷ്യർക്കാണുള്ളത് അല്ലേ? മനുഷ്യനാണ് ഇതൊക്കെ തേടിപ്പോണത്, മറ്റു പ്രാണികളല്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് മനുഷ്യനാണ് പ്രാണികളിൽ മുമ്പൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ അറിവാണ് നമ്മുടെ വ്യത്യാസം. അപ്പോൾ ആ അറിവ് എന്ന് പറയുന്നത് അതിനൊരു അടിസ്ഥാനമില്ലേ? ആ അടിസ്ഥാനം നമ്മുടെ മതഗ്രന്ഥമാണ്. അതാണ് അടിസ്ഥാനം. മനസ്സിലായോ? അത് വേദങ്ങളാണ് നമ്മുടെ മതഗ്രന്ഥം. പിന്നെ അതിനോടനുബന്ധിച്ചുള്ള ഇപ്പോൾ വേദാന്തം പറയുന്ന ഉപനിഷത്തുകൾ, പിന്നെ ഇതിഹാസങ്ങൾ, പിന്നെ പുരാണങ്ങൾ. അതായത് താരതമ്യേന ബുദ്ധി കുറഞ്ഞ ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്, എന്നെപ്പോലുള്ള മന്ദബുദ്ധികൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് കഥാരൂപേണ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? അതാണ് പുരാണം. പക്ഷേ അതിൻ്റെ സത്തയൊക്കെ ഒന്ന് തന്നെയാണ്. പുരാണം എന്ന് ഇത് വേദതുല്യമാണ് എന്ന് പറയുന്നുണ്ട് പുരാണത്തിൽ. ശ്രീ ശിവമഹാപുരാണത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ടാവും. ഇതേപോലെ ഞാൻ ഇപ്പം നിങ്ങൾ പറഞ്ഞില്ലേ, അതേപോലെ തന്നെ ഇത് വേദതുല്യമാണ് എന്നെഴുതിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ടെ, അതായത് ഈ പണ്ഡിതൻ പണ്ഡിതൻ എന്ന് പറയുമല്ലോ. ഇപ്പോൾ വൈദികനെന്ന് ക്രിസ്ത്യൻ പുരോഹിതരെ വിളിക്കില്ലേ? ക്രിസ്ത്യൻ ഈ ലോഹയിട്ടവരെ പുരോഹിതരെന്നൊന്നും ഞാൻ അവരെ വിളിക്കുന്നില്ല. ലോഹയിട്ട ഈ കന്യാസ്ത്രീകളെ പീഡിപ്പിക്കണ ആളുകളെ വിളിക്കുന്നില്ലേ വൈദികരെന്ന്, ഈ കള്ളസ്വാമിമാർ. അതേപോലെ തന്നെ ഒരു തെറ്റായ ഒരു പദപ്രയോഗമുണ്ട്, മുസ്ലിം ഈ ഉസ്താദുകളെ പണ്ഡിതർ എന്ന് വിളിക്കണത്. അങ്ങനെ വിളിക്കരുത്, പണ്ഡിതരെന്ന് വിളിക്കരുത്. പണ്ഡിതരെന്ന് എന്താണെന്ന് അതിൻ്റെ നിർവചനം ശ്രീ ശിവമഹാപുരാണത്തിലുണ്ട്. അവിടെ പറയുന്നത് 4 വേദങ്ങൾ പഠിച്ച ബ്രാഹ്മണന് വിപ്രസംജ്ഞയാണ് ലഭിക്കുന്നത്. വേദങ്ങളോടൊപ്പം 4 വേദങ്ങളോടൊപ്പം 18 പുരാണങ്ങളും പഠിച്ചവനാണ് പണ്ഡിതനെന്ന് വിളിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഈ ഉസ്താദുകൾ എന്തൊക്കെ പൊട്ടത്തരോ വിളിച്ചു പറയണത്, എല്ലാ കയ്യും കണക്കുണ്ടാ. ഇന്ന് ഞാൻ കേട്ടുള്ളൂ ഒരു ഉസ്താദ് പറയണേണ്, നമ്മൾ ഒരു ഉസൂർ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ സ്വർഗത്തിൽ, ഒരെണ്ണം ചൊല്ലിയാൽ മതി, നമ്മൾ നേരെ സ്വർഗത്തിലെത്തും.
സ്വർഗത്തിൽ നമുക്ക് വീടും കിട്ടും. വീടിലാണെങ്കിൽ 70 മുറിയാണുള്ളത് വീടിന്. ഒരു മുറി എന്ന് വെച്ചാൽ 120 കിലോമീറ്റർ ആ ദൂരം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു മുറിയിൽ നിന്ന് ഇപ്പോൾ അടുക്കളയിൽ നിന്ന് നമുക്കൊന്ന് കിടക്കാനായിട്ട് ബെഡ്റൂമിൽ പോകണമെങ്കിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് സിറ്റിംഗ് റൂമിൽ നിന്ന് അല്ലെങ്കിൽ ഡൈനിങ് റൂമിൽ നിന്ന് അവിടെ നിന്ന് ഒന്ന് ബെഡിലോട്ട് പോകണമെങ്കിൽ 120 കിലോമീറ്റർ നമ്മൾ സഞ്ചരിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊക്കെ പൊട്ടത്തരമാണ് പറയണതെന്നറിയോ? ഇതേപോലുള്ള വിഡ്ഢിത്തരങ്ങൾ പറയുന്ന ആൾക്കാരെ പണ്ഡിതരെന്ന് വിളിക്കണ നിങ്ങളുടെ നാക്കുണ്ടല്ലോ, അത് എന്താ പറയുക, മറ്റേ ഒരു സാധനം ഉണ്ടല്ലോ, ഈ ടോയ്ലറ്റ് കഴുകണ സാധനം, മനസ്സിലായോ? അതിട്ട് കഴുകേണ്ടി വരും. അമ്മാതിരി പുളിച്ച വർത്താനമാണ് ഈ പറയണത്. ഇത് നിങ്ങളെ പണ്ഡിറ്റെന്ന് വിളിക്കണം, പണ്ഡിതന്മാരെന്ന് വിളിക്കണം. ഇസ്ലാമിക പണ്ഡിതൻ, ഇസ്ലാമിക പണ്ഡിതൻ. ഇവനെങ്ങനെ ഈ പൊട്ടത്തരം പറയുന്ന ആളാണോ മിസ്റ്റർ പണ്ഡിതൻ? ആണോ? ശുദ്ധ സംബന്ധം. ഇതൊന്നും ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. 120 കിലോമീറ്റർ നീളമുള്ള റൂം, 70 മുറിയുണ്ട് ഒരു വീട്ടിൽ. ഒരു മനുഷ്യനെന്തിനാണ് 70 മുറി? ഇതെന്തൊരു ഭ്രാന്താണ്. ഒരു മുറിക്ക് എന്തിനാണ് 120 കിലോമീറ്റർ ദൂരം നീളം? അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പാടില്ല, ഇതൊക്കെ കംപ്ലീറ്റ് തള്ളാണ്. മനസ്സിലായി? ഇപ്പം നിങ്ങൾ ആലോചിക്കുക, എൻ്റെ അക്കൗണ്ടിൽ ആകെ കൂടി ഒരു 100 ഫ്രാങ്കുള്ളൂ. അപ്പോൾ നിങ്ങളോട് ഞാൻ പറയണേ, ഞാൻ നിങ്ങളോട് പറയണേ, എൻ്റെ അക്കൗണ്ടിൽ എത്ര കാശുണ്ടെന്ന് ചോദിക്കണം. അപ്പോൾ ഞാൻ നുണ പറയണേ നിങ്ങളോട്. ഞാൻ പറയാം, എൻ്റെ അക്കൗണ്ടിൽ അംബാനിയുടെ അടുത്ത് ഉള്ളതിൻ്റെ ഒരു 10 ഫ്രാങ്ക് കുറവാണ്, $10 കുറവാണ്. ഏകദേശം അംബാനിയുടെ അതേ ലെവൽ വരുമെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് വേണമെങ്കിൽ അതിലും കൂടുതലും പറയാം. ഞാൻ നുണയല്ലേ പറഞ്ഞത്, എന്തും പറയാം. ബിൽ ഗേറ്റ്സിലും കൂടുതലാണ്, എല്ലാവരിലും കൂടുതൽ എൻ്റെ അടുത്താണ് കാശിരിക്കണതെന്ന് എനിക്ക് പറയാം. മനസ്സിലായോ? കാരണം ഞാൻ പറയുന്നത് നുണയാണ്. നുണയ്ക്ക് ഇങ്ങനൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. നമുക്ക് എന്ത് നമ്പർ വേണമെങ്കിലും പറയാം. മനസ്സിലായോ? 1 1 2 ശരിയായ ഉത്തരം. പിന്നെ അത് നുണ പറയാനാണ് ഉദ്ദേശിക്കണമെങ്കിൽ ഏത് നമ്പറും പറയാം. 3 പറയാ, 1 1 എത്രയാണെന്ന് വെച്ചാൽ 16 കോടി എന്ന് പറയാം. മനസ്സിലായോ? അങ്ങനൊരു സംഭവമുണ്ട് നുണയ്ക്ക്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. നമ്മൾ വേദവിരുദ്ധരാവാതിരിക്കുക, മലർന്നു കിടന്ന് തുപ്പാതിരിക്കുക. ദയവായി നിങ്ങൾ സനാതനധർമ്മത്തിൻ്റെ ഏതെങ്കിലും ഒരു ഗ്രന്ഥം, സനാതനധർമ്മത്തിൻ്റെ ഒരു ലൈബ്രറി തന്നെ ഇല്ലേ, അതിലേതെങ്കിലും ഒരു ഗ്രന്ഥം പഠിക്കുക. ആ പഠിക്കുമ്പോൾ ബ്രാഹ്മണരോട് ഒരു വിധത്തിലുള്ള മനസ്സിൽ യാതൊരു വിദ്വേഷവും വെച്ച് പുലർത്താതെ ബ്രാഹ്മണരുടെ അനുഗ്രഹം, ഇത് മനസ്സിലാക്കാനുള്ള അനുഗ്രഹം എനിക്ക് കിട്ടണേന്ന് വിചാരിച്ചുകൊണ്ട് പഠിക്കുക.
അപ്പോൾ അത് നമുക്കത് വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓർമ്മയിൽ നിൽക്കും. മനസ്സിലായോ? അതാണ് അതിൻ്റെ സൊല്യൂഷൻ. ഇതൊന്നും അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് കണ്ട കള്ളസ്വാമിമാരൊക്കെ വന്നിട്ട് പൊട്ടത്തരൊക്കെ. ഇപ്പോൾ പ്രഭുപാദ പറയണില്ലേ, യേശു വൈഷ്ണവനാണെന്നാണ് പറയണത്. മനസ്സിലായോ? പിന്നെ മാത്രമല്ല, ഇസ്കോൺ പറയുന്നത് അവരുടേത് ഏകദൈവ വിശ്വാസമാണെന്നാണ് അവർ പറയണത്. മനസ്സിലായോ? അപ്പോൾ ഈ കള്ളസ്വാമി പ്രഭുപാദയും വെള്ളക്കാരും കൂടി ജോയിൻ്റായിട്ട് നടത്തുന്ന പരിപാടിയാണത്. ഇതൊന്നും നമുക്കൊരു വിഷയമല്ല ബായ്. യേശു എന്ന് പറയണവൻ അവനാണ് ഈ കള്ളന്മാരുടെയൊക്കെ ബാപ്പ. മനസ്സിലായോ? അവനെ ആണ് നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത്. മനസ്സിലായോ? കൊള്ളത്തലവനാണ് അവൻ. കൊള്ളത്തലവൻ വീണ് കഴിഞ്ഞാൽ കൊള്ളക്കാരൊക്കെ വീഴും. അല്ലെങ്കിൽ ഈ സ്ലീപ്പർ സെല്ല് പോലെ ഇതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. മനസ്സിലായോ? അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കിടക്കുന്നതിന് മുമ്പ് ഒന്ന് ഇത് പറയണമെന്ന് തോന്നി. കാരണം ഈ ഇസ്കോണിനെ കുറിച്ച് ഞാൻ പോസ്റ്റ് ഇട്ടപ്പോൾ ഞാൻ വേറെ വിധത്തിലാണ് എഴുതിയത്. ഏത്? അതായത് സമാധാന മതക്കാരെ പോലെയല്ല, ഈ മുസ്ലിങ്ങളെ പോലെയല്ല, ഇതാണ് യഥാർത്ഥ സമാധാന മതക്കാരെന്നും പറഞ്ഞാൽ ഞാൻ പോസ്റ്റ് ഇട്ട്. പക്ഷേ അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ഇസ്കോണിനെ കുറിച്ചൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി, അപ്പം തന്നെ ജീസസ് ഓടി വന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു അറിവിൻ്റെ ഖനി എന്ന് പറയില്ലേ, അത് ഈ കാർത്തിക് നിങ്ങളോട് പറയുന്ന യേശു പിശാചാണ് എന്ന അറിവാണ് ഇന്നത്തെ ലോകത്തിൽ, ഈ കലിയുഗത്തിൽ, ഈ നടപ്പ് വർഷത്തിൽ അറിവിൻ്റെ ഖനി അതാണ്. ആ അറിവ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം എല്ലാ ഫ്രോഡുകളെയും നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഇപ്പോൾ പ്രഭുപാദ ഫ്രോഡാണെന്ന് ഞാൻ എത്ര നിസ്സാരമായിട്ട് തിരിച്ചറിഞ്ഞു, എത്ര നിസ്സാരമായിട്ട് തിരിച്ചറിഞ്ഞു. ഇപ്പോൾ നോക്കൂ, വലിയ വലിയ അറിവുള്ള ആൾക്കാരുടെ ഒരു സഭ. പക്ഷേ ഒരു 1000 വർഷം മുമ്പുള്ള ഒരു സംഭവമാണ് ഞാൻ പറഞ്ഞത്. ഒരു യൂറോപ്പാണ് സ്ഥലം എന്ന് വിചാരിക്കുക. ഓക്കെ, 1000 വർഷം മുമ്പ് ആ കാലത്തെ നാട്ടുകാർ വലിയ അറിവുള്ള ആൾക്കാരാണെന്ന് വിചാരിച്ചിരുന്ന ആൾക്കാർ, അവർ ജോഗ്രഫിനെ കുറിച്ച് ഒരു ചർച്ച നടത്തണേ ഒരു 10 പേര് കൂടിയിരുന്നുണ്ട്. അപ്പോൾ അന്നേരം അവർക്ക് ഭൂമി ഉരുണ്ടതാണെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ ആ ചർച്ച എന്ത് വിധത്തിലായിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്തുമാത്രം തെറ്റുകളായിരിക്കും അവർ പറയുന്ന മുഴുവനും തെറ്റായിരിക്കും. ഭൂമി ഉരുണ്ടതാണെന്ന് അറിയാതെ ജോഗ്രഫി എങ്ങനെ സംസാരിക്കും? സംസാരിച്ചാൽ തെറ്റിപ്പോവും. മനസ്സിലായോ? അപ്പോൾ ഭൂമി ഉരുണ്ടതാണെന്ന് അറിയുന്ന നിങ്ങൾ ഈ ചർച്ച ഒന്ന് കേൾക്കണേ, അതൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അവർ പറയുന്ന തെറ്റുകൾ നിങ്ങൾക്ക് പുഷ്പം പോലെ മനസ്സിലാവില്ലേ? മനസ്സിലാവില്ലേ? അതുപോലെ തന്നെ കാർത്തികിനും ഇവന്മാരൊക്കെ ഫ്രോഡുകളാണെന്ന് പൂ പോലെ പുഷ്പം പോലെ മനസ്സിലാവും. അതിൻ്റെ കാരണം ഞാൻ ഈ യേശു എന്ന് പറഞ്ഞവൻ പരമപിശാചാണെന്ന് തിരിച്ചറിയുന്നവനാണ്. ആ തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടായാൽ മാത്രമേ ഈ ലോകത്തിൽ മാറ്റം ഉണ്ടാവുള്ളൂ. അല്ലാത്തിടത്തോളം കാലം ഇത് നാശത്തിൽ നിന്ന് വലിയ ഫ്രം ബാഡ് ടു വേഴ്സ് എന്ന് പറയില്ലേ, മോശം അവസ്ഥയിൽ നിന്ന് അതിനേക്കാളേറെ മോശം അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ എങ്കിൽ ഞാൻ കിടക്കട്ടെ. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.